ഈശോയിൽ ഏറ്റവും സ്നേഹമുള്ളവരെ, പേരാമംഗലം ഇടവകയിലെ ഇടവക തിരുനാൾ, പ്രത്യേകിച്ച് വിശുദ്ധ സെബസ്ത്യാനോസിൻ്റെ മാധ്യസ്ഥം തേടി പ്രാർത്ഥിക്കുന്ന അമ്പ് തിരുനാൾ ഈ ഇരുപത്തിനാല്, ഇരുപത്തിയഞ്ച്, ഇരുപത്തിയാറ് തീയതികളിൽ നമ്മൾ ആഘോഷിക്കുകയാണ്. വിശുദ്ധ സെബസ്ത്യാനോസ് എന്ന രക്തസാക്ഷിയായ ആ വിശുദ്ധന്റെ ജീവിതത്തിലേക്ക് നമുക്കൊന്ന് കടന്നു ചെല്ലാം. എ ഡി രണ്ടാമത്തെ നൂറ്റാണ്ടിലാണ് വിശുദ്ധ സെബസ്ത്യാനോസ് ജീവിക്കുന്നത്, ജനിക്കുന്നതൊക്കെ. വിശുദ്ധ സെബസ്ത്യാനോസ് ഒരു റോമാൻ പൗരനായിരുന്നു. ഡയോക്ലീഷ്യൻ ചക്രവർത്തിയുടെ ഒരു സൈന്യാധിപൻ എന്ന നിലയിൽ വളർന്ന ഒരു വ്യക്തിയാണ്. പക്ഷേ വിശ്വാസത്തിൻ്റെ ഒരു നിറകുടമായിരുന്നു വിശുദ്ധ സെബസ്ത്യാനോസ്. അന്ന് അന്ന് കാലഘട്ടത്തിൽ ഒരു വിശ്വാസിയായിരിക്കുക, ഒരു ക്രിസ്ത്യാനിയായിരിക്കുക എന്നുള്ളത് വളരെയേറെ വെല്ലുവിളികൾ നിറഞ്ഞ ഒരു കാലഘട്ടമായിരുന്നു. എൻ്റെ അറിവനുസരിച്ച് അവിടെ ആ കാലഘട്ടത്തിൽ ആദ്യത്തെ ഒന്ന്, രണ്ട്, മൂന്ന് നൂറ്റാണ്ടുകളിൽ ഏകദേശം മുപ്പത് ലക്ഷത്തോളം പേരാണ് രക്തസാക്ഷികളായിട്ട് തന്നെ മരിച്ചിട്ടുള്ളത്. അനേകം ക്രൂരമായ പീഡനങ്ങൾക്ക് സഭ വിധേയമായ ഒരു കാലഘട്ടമായിരുന്നു ആദ്യത്തെ മൂന്ന് നൂറ്റാണ്ട് കാലഘട്ടം. ആ കാലഘട്ടത്തിലാണ് വിശുദ്ധ സെബസ്ത്യാനോസ് ജീവിച്ചത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഏറ്റവും വലിയ സഭാമർദ്ദകൻ എന്ന് അറിയപ്പെട്ടിരുന്ന വ്യക്തിയാണ് ഡയോക്ലീഷ്യൻ ചക്രവർത്തി. ആ ചക്രവർത്തിയുടെ സൈന്യാധിപനായിരുന്നു വിശുദ്ധ സെബസ്ത്യാനോസ്. സെബസ്ത്യാനോസ് പേടി കൂടാതെ സുവിശേഷം പ്രസംഗിച്ചു എന്നുള്ളതാണ്. അനേകരെ വിശ്വാസത്തിലേക്ക് കൊണ്ടുവന്നു എന്നുള്ളതാണ്. അദ്ദേഹം ജയിലുകളിലൊക്കെ സന്ദർശിച്ച് ക്രിസ്ത്യാനികളെ ശക്തിപ്പെടുത്തിക്കൊണ്ടിരുന്നു, ധൈര്യപ്പെടുത്തിക്കൊണ്ടിരുന്നു. അനേകരെ അദ്ദേഹത്തിന്റെ പ്രാർത്ഥന വഴിയായിട്ട് സൗഖ്യം പ്രാപിക്കുകയും വിശ്വാസത്തിലേക്ക് കടന്നു വരികയും ചെയ്തു. ഇത് പെട്ടെന്ന് ഈ ചക്രവർത്തിയുടെ ചുവട്ടിലെത്തുകയാണ്. ചക്രവർത്തി അദ്ദേഹത്തെ കൊല്ലുവാനായിട്ട് ആജ്ഞാപിക്കുകയാണ്. അദ്ദേഹത്തിനെ അവസാന നിമിഷവും വിശ്വാസം നിന്ന് പിന്തിരിയുവാനായിട്ടുള്ള അവസരങ്ങൾ പലതും കൊടുത്തു. പക്ഷേ സെബസ്ത്യാനോസ് ധീരതയോടുകൂടെ അതെല്ലാം തട്ടിമാറ്റിക്കൊണ്ട് പറഞ്ഞു, എനിക്ക് വിശ്വാസമാണ് വലുത്, യേശുവാണ് വലുത്, സുവിശേഷമാണ് വലുത്, എൻ്റെ ജീവനല്ല, എൻ്റെ സ്ഥാനമാനങ്ങളല്ല എന്ന് സെബസ്ത്യാനോസ് പ്രഖ്യാപിക്കുകയാണ് ചെയ്തത്. പിന്നീട് സെബസ്ത്യാനോസിനെ അമ്പെയ്ത് കൊല്ലുവാനായിട്ട് ആണ് രാജാവ് ഉത്തരവിട്ടത്. അമ്പുകൾ എയ്തുകൊണ്ട് സെബസ്ത്യാനോസിന്റെ ദേഹം മുഴുവൻ അമ്പുകൾ നിറഞ്ഞു. എങ്കിൽ കൂടെയും സെബസ്ത്യാനോസ് മരിച്ചില്ല എന്നുള്ളതാണ്. പിന്നീട് ഒരു ഐറീൻ എന്ന് പറയുന്ന ഒരു പേരായ ഒരു സ്ത്രീയുടെ പരിചരണത്തിലെ സെബസ്ത്യാനോസ് വീണ്ടും ശക്തി പ്രാപിക്കുകയും വീണ്ടും രാജ്യസമക്ഷം ചെന്നതോടെ ഞാനൊരു ക്രിസ്ത്യാനിയാണ്, ഞാൻ യേശുവിന് വേണ്ടി ജീവിക്കുന്നവനാണ് എന്ന് പ്രഖ്യാപിക്കാനുള്ള ഒരു ധൈര്യം അദ്ദേഹത്തിനുണ്ടായി എന്നുള്ളതാണ്. അതിനുശേഷം അദ്ദേഹത്തെ വീണ്ടും ഗദ കൊണ്ടടിച്ച് കൊല്ലുവാനായിട്ട് കൽപ്പിക്കുകയായിരുന്നു. ഈ വിശുദ്ധ സെബസ്ത്യാനോസ് ധീരനായ രക്തസാക്ഷി, അനേകം പേരുടെ ജീവിതത്തെ സ്വാധീനിച്ച ഒരു വ്യക്തിത്വമാണ് വിശുദ്ധ സെബസ്ത്യാനോസിൻ്റേത്. പ്രിയപ്പെട്ടവരെ, ഈ കാലഘട്ടങ്ങളിൽ പ്രത്യേകിച്ച് പന്ത്രണ്ടാം നൂറ്റാണ്ടിലൊക്കെ ഇറ്റലിയിലെ അല്ലെങ്കിൽ യൂറോപ്പിൽ പടർന്നു പിടിച്ച പ്ലേഗ് എന്ന് പറയുന്ന മഹാമാരി, ആ മഹാമാരിയുടെ കാലഘട്ടത്തിൽ ആ സമൂഹത്തെ രക്ഷിച്ച ഒരു പ്രാർത്ഥനാ സഹായം എന്ന് പറയുന്നത് വിശുദ്ധ സെബസ്ത്യാനോസിൻ്റേതാണ്. ആ കാലഘട്ടങ്ങളിൽ പ്ലേഗ് ബാധിച്ചുകൊണ്ട് ജനങ്ങൾ വഴിയരികിൽ മരിച്ചു വീണുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമുണ്ടായിരുന്നു. ആ കാലഘട്ടത്തിലാണ് സെബസ്ത്യാനോസിൻ്റെ മാധ്യസ്ഥ ശക്തി കൂടുതലായിട്ട് ലോകം തിരിച്ചറിഞ്ഞത്. അതിൻ്റെ ഫലമായിട്ട് അവർ സെബസ്ത്യാനോസിൻ്റെ രൂപം എഴുന്നള്ളിച്ച് എല്ലാ വഴികളിലൂടെയും നടന്ന് പ്രാർത്ഥിക്കുമായിരുന്നു. ഏകദേശം ഒരു നൂറ്റാണ്ടിൻ്റെ അടുത്ത് ആറോ ഏഴോ പതിറ്റാണ്ട് മുമ്പ് നമ്മുടെ നാട്ടിൽ ഈ വസൂരി എന്ന് പറയുന്ന ആ ഒരു മാരകമായിട്ടുള്ള രോഗം പടർന്നു പിടിച്ചപ്പോൾ നമ്മുടെ പൂർവികരെ എന്ത് ചെയ്തു? വിശുദ്ധ സെബസ്ത്യാനോസിൻ്റെ മാധ്യസ്ഥം തേടി പ്രാർത്ഥിച്ചുകൊണ്ട്, സെബസ്ത്യാനോസിൻ്റെ രൂപം വഹിച്ചുകൊണ്ട് വഴികളിലൂടെയെല്ലാം പ്രദക്ഷിണമായിട്ട് പ്രാർത്ഥനകൾ ചൊല്ലിക്കൊണ്ട്, സെബസ്ത്യാനോസിന്റെ ലുത്തിനിയ ചൊല്ലിക്കൊണ്ട് നമ്മുടെ വഴികളിലൂടെ എല്ലാം കടന്നുപോയി. അത് വലിയ ഒരു സാക്ഷ്യത്തിൻ്റെ അവസരമായിരുന്നു, വലിയൊരു അനുഗ്രഹത്തിൻ്റെ അവസരമായിരുന്നു. നമ്മുടെ അനേകം കുടുംബങ്ങൾ സംരക്ഷിക്കപ്പെട്ടത് ഈ വിശുദ്ധൻ്റെ മാധ്യസ്ഥം വഴിയായിട്ടാണ്. അതാണ് പിന്നീട് അമ്പ് തിരുനാളായി രൂപാന്തരം പ്രാപിച്ചത് എന്നാണ് നമ്മൾ വിശ്വസിക്കുന്നത്. അമ്പ് ഓരോ വീടുകളിലേക്കും കയറി ഇറക്കുമ്പോൾ അത് ആ കുടുംബത്തെ വിശുദ്ധീകരിക്കുവാൻ വേണ്ടിയിട്ടാണ്, ആ കുടുംബത്തെ തിന്മകളിൽ നിന്ന് സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്, മഹാമാരികളിൽ നിന്ന് സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്. പ്രിയപ്പെട്ടവർ, ഇപ്പോഴും നമ്മൾ വളരെ വിശ്വാസത്തോടുകൂടെ വളരെ സ്നേഹത്തോടു കൂടെയാണ് വിശുദ്ധ സെബസ്ത്യാനോസിൻ്റെ മാധ്യസ്ഥം നമ്മൾ കാണുന്നത്. ഒരു വീട്ടിലേക്ക് അമ്പ് പ്രാർത്ഥനാപൂർവ്വം കയറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ തന്നെ ആ കുടുംബത്തിന് ഒരു വലിയൊരു വേദനയാണ്. അപ്പം അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ടവർ, നമ്മുടെ വീടുകളിലേക്ക് അമ്പ് കടന്നു വരുമ്പോൾ നമ്മൾ പ്രാർത്ഥനാപൂർവ്വം അത് സ്വീകരിക്കുവാൻ, ഒരുപക്ഷെ ഇന്ന് ഒരു ആഘോഷങ്ങളുടെ മേഖലയിലേക്ക് അത് കടന്നുപോയിട്ടുണ്ടെങ്കിൽ അത് തിരുത്തുവാനുള്ള ഒരവസരം കൂടിയാണ് ഈ അമ്പ് പ്രാർത്ഥനാപൂർവ്വം എഴുന്നള്ളിച്ച് സെബസ്ത്യാനോസിന്റെ മാധ്യസ്ഥം തേടി പ്രാർത്ഥിച്ചുകൊണ്ട്. അതുപോലെ തന്നെ ദേവാലയത്തിൽ വന്നാലും നമ്മൾ അമ്പെടുത്ത് വെച്ച് പ്രാർത്ഥിക്കുന്ന ഒരു രീതി ഉണ്ട്. അതും ഇത് തന്നെയാണ്. നമ്മുടെ കുടുംബത്തെ സമർപ്പിച്ച്, നമ്മുടെ പ്രിയപ്പെട്ടവരെ സമർപ്പിച്ച്, നമ്മുടെ ജീവിത സാഹചര്യങ്ങളെ സമർപ്പിച്ച്, അവിടെയെല്ലാം ഈ തിന്മയിൽ നിന്നുള്ള ഒരു സംരക്ഷണത്തിന് വേണ്ടി ആഗ്രഹിച്ചുകൊണ്ടാണ് നമ്മൾ സെബസ്ത്യാനോസിന്റെ മാധ്യസ്ഥം തേടി പ്രാർത്ഥിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ആരംഭിച്ചിട്ടേ ഉള്ളൂ. എന്തൊക്കെ വെല്ലുവിളികളിലൂടെയാണ് ഈ വർഷം നമ്മൾ കടന്നു പോകേണ്ടി വരിക എന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. അപ്പം അതുകൊണ്ട് നമുക്ക് സെബസ്ത്യാനോസിന്റെ മാധ്യസ്ഥം കൂടുതലായിട്ട് പ്രാർത്ഥിക്കാം. നമ്മുടെ കുടുംബങ്ങളെ സെബസ്ത്യാനോസിന്റെ മാധ്യസ്ഥത്തിലേക്ക് സമർപ്പിക്കാം. ഈ വിശുദ്ധരുടെ മാധ്യസ്ഥവും മാതൃകയും നമുക്കെന്നും പ്രചോദനമായി തീരട്ടെ, വിശ്വാസത്തിൽ ആഴപ്പെടുവാനുള്ള ഒരു അവസരമായി തീരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഒരിക്കൽ കൂടെ നിങ്ങൾക്ക് ഏവർക്കും ഈ തിരുനാളിൽ പ്രത്യേകമായി സെബസ്ത്യാനോസിന്റെ മാധ്യസ്ഥം വഴി അനുഗ്രഹങ്ങൾ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. ദൈവത്തിന് സ്തുതി.